You are watching Eva's and Eddys world.
എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൂവ കൃഷി ചെയ്തിരുന്നു. കൃഷിഭവനിൽ നിന്ന് കുറച്ച് വിത്ത് കഴിഞ്ഞ പോലെ കിട്ടിയത് നട്ടിട്ടാണ് ഇത്രയും കൂവ കിട്ടിയിരിക്കുന്നത്. ഒരു 1.5 കിലോയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് വിത്തേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾ കൂവപ്പൊടി ഉണ്ടാക്കി നോക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ കൂവപ്പൊടി ഉണ്ടാക്കി നോക്കുന്നത്. എത്രമാത്രം കിട്ടുമെന്ന് അറിയില്ല. 1.5 കിലോകളൊക്കെ ഉള്ളൂ കൂവ. അപ്പോൾ ഇതിനെ നമ്മൾ പൊടിയാക്കി എടുക്കാനായിട്ട് നമ്മളിതിനെ അരച്ചെടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. വെള്ളമൊഴിച്ച് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിനെ ചെറിയ പീസുകളാക്കി അരിയാണ്. അപ്പോൾ നല്ല ഫൈബറുണ്ട് കൂവയിൽ. അപ്പോൾ മിക്സിയിൽ നന്നായി അരഞ്ഞ് കിട്ടണമെങ്കിൽ ചെറിയ പീസുകളാക്കുക തന്നെ വേണം. അപ്പോൾ ഇതിനെ ചെറിയ പീസുകളാക്കി അരിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. അതിന് ശേഷം ഒരുപാട് വെള്ളം ചേർത്തിട്ട് വേണം ഇതിനെ അരിക്കാനായിട്ട്. അരിപ്പയിൽ അരിക്കുക. എന്നിട്ട് ആ വെള്ളമാണ് നമ്മൾ കളക്ട് ചെയ്യണത്. ആ വെള്ളത്തിൽ നിന്നാണ് ഈ പൊടി നമുക്ക് കിട്ടുക. അപ്പോൾ ഈ ജ്യൂസ് വെള്ളത്തിൽ കലങ്ങുമ്പോൾ ഇതിലുള്ള ഈ പൊടിയുടെ അംശങ്ങളൊക്കെ അടിയിലേക്ക് പ്രസിപ്പിറ്റേറ്റ് ചെയ്യും, അടിഞ്ഞു കൂടും. അപ്പോൾ ആ പൊടിയിൽ നിന്നാണ് നമ്മൾ പൊടി ഉണക്കിയിട്ടാണ് നമ്മൾ കൂവ ഉണ്ടാക്കണത്. ഞങ്ങൾ മിക്സിയിൽ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒന്നുകിൽ നമുക്ക് ഈ അരച്ചെടുത്ത ജ്യൂസിനെ കുറച്ചധികം വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ഒരു അരിപ്പയിൽ കൂടെ അരിച്ച് എടുക്കാവുന്നതാണ് അതിൻ്റെ ജ്യൂസ്. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു പോണിയിൽ വെള്ളം എടുത്തു ആദ്യമേ തന്നെ. എന്നിട്ട് ജ്യൂസ് ഈ അരിപ്പയിലേക്ക് ഒഴിച്ചു. എന്നിട്ട് ഈ അരിപ്പ ഈ വെള്ളത്തിൽ മുക്കി പിടിക്കുകയാണ്. അതപ്പോൾ അതിൽ കുറച്ച് വെള്ളം മിക്സ് ആവുമല്ലോ. ഈ പോണിയിലത്തെ വെള്ളം അരിപ്പയിലത്തെ ജ്യൂസിലേക്ക് മിക്സ് ആവും. അപ്പോൾ അത് ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് അരിച്ച് മാറ്റിയിട്ട് ഒന്നും കൂടി വീണ്ടും മുക്കും. അരിപ്പ വെള്ളത്തിലേക്ക് മുക്കും. എന്നിട്ട് ഒന്നും കൂടി അരിക്കും, വീണ്ടും മുക്കും, ഒന്നും കൂടി അരിക്കും. അപ്പോൾ ആ ഫൈബർ മാത്രമായിട്ട് പിന്നെ ഈ അരിപ്പയിൽ അവശേഷിക്കുള്ളൂ. ജ്യൂസ് മുഴുവൻ അതിൻ്റെ ആ ജ്യൂസിൻ്റെ അംശങ്ങൾ, അതിലുള്ള കൂവയുടെ പൊടിയുടെ അംശങ്ങളൊക്കെ താഴത്തുള്ള വെള്ളത്തിലേക്ക്, പോണിയിലത്തെ വെള്ളത്തിലേക്ക് മിക്സ് ആയിട്ടുണ്ടാവും. ഇപ്പോൾ വേണ്ട, എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഫൈബർ മാത്രം അതിലത്തെ ജ്യൂസിൻ്റെ എല്ലാ അംശങ്ങളും ആ പോണിയിലുള്ള വെള്ളത്തിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ഇത് മുഴുവൻ പ്രോസസ്സും ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. കണ്ടോ, ഇതിപ്പോൾ അതിൻ്റെ ഫൈബറാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു 1.5 കിലോയോളം അരിച്ച് മാറ്റി പോണിയിൽ നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഫൈബർ ഇല്ലാണ്ട് നമ്മൾ അരിച്ചെടുത്ത വെള്ളമാണിത്. വെള്ളം സെറ്റാവാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഒരു അരമണിക്കൂർ വെച്ചാൽ മതി, ഇനി വെള്ളം സെറ്റായി കിട്ടും.
ഇപ്പം നമ്മൾ അരിപ്പ വെച്ച് അരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് പൊടിയായിട്ട് കിട്ടിയിട്ടില്ല. അരിപ്പയിൽ മാത്രം അരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കലക്കി ഇതിനൊന്നും കൂടെ തുണിയിൽ പിഴിഞ്ഞെടുക്കണം. തുണിയിൽ പിഴിയുമ്പോൾ കണ്ട ഇത്രത്തോളം ഫൈബർ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. നമ്മൾ അരിപ്പയിൽ കൂടെ അരിച്ചാലും ഇത്രയും ഫൈബർ ആ തുണിയിൽ കണ്ടല്ലോ ബാക്കി ഉണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം മാത്രം നമ്മൾ വീണ്ടും മറ്റൊരു പോണിയിലേക്ക് കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റായിട്ട് വേണം ഇതിൻ്റെ തെളിവെള്ളം കളഞ്ഞിട്ട് അടിയിലത്തെ പൊടി നമുക്ക് എടുക്കാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ തുണിയിൽ തന്നെ നമ്മൾ അരിക്കുക തന്നെ വേണം. അപ്പോൾ നമ്മുടെ പൊടി കറക്റ്റ് പൊടി അരമണിക്കൂറിന് ശേഷം നമ്മൾ നോക്കുമ്പോൾ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ പൊടി നമ്മളത് ഈ പോണി അടക്കം വെയിലത്ത് വെച്ച് ഉണക്കിയപ്പോൾ കിട്ടിയിട്ടുള്ള പൊടിയാണ് കേട്ടത്. 3-4 ദിവസം ഇത് ഉണക്കണം. എന്നിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചിട്ട് കട്ടകളൊക്കെ കളഞ്ഞ് ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാം. അപ്പോൾ എല്ലാവരും തുണി കൂടെ തന്നെ ഈ കൂവ കലക്കിയ വെള്ളം തുണിയിൽ കൂടെ തന്നെ അരിച്ചെടുക്കാൻ ശ്രദ്ധിച്ചോളൂ കേട്ടോ.